ഹലോ ഗായ്സ്, ഇന്ന് സ്കൂളിൽ നാളെ ആകുമ്പോഴേക്ക് പരിപാടിയാണ്. പരിപാടി ആയതുകൊണ്ട് നിങ്ങളൊക്കെ വരണം, നിങ്ങൾ കാണണം. ഞങ്ങൾ സ്കൂളിലെ പരിപാടി എനിക്ക് നല്ല ഇഷ്ടമാവുന്ന ഒരു പരിപാടിയാണ്. എൻ്റെ ഒത്തിരി ഡാൻസും ഇത് എൻ്റെ ഈ സ്കൂളിലെ ഇതാണ് എൻ്റെ പന്തൽ. ഞാനാണ് ഇത് നിൽക്കുന്നത്. അതുകൊണ്ട് താറ്റയൊക്കെ ഞാൻ എല്ലാവർക്കും വരണം കേട്ടോ. പിന്നെ വാർഷിക 9-ാം തീയതി ആയതുകൊണ്ടാണ് എൻ്റെ ക്ലാസ് പരിപാടി ആയതുകൊണ്ട് നിങ്ങൾ എല്ലാവരും വരണം. അപ്പോൾ എൻ്റെ സ്കൂളിലെ ഈ സമ്മാനങ്ങളാണ് ഇതൊക്കെ. ഇത് ഓരോ സമ്മാനങ്ങൾ. അപ്പോൾ SS പഠിച്ചവർക്കും ഉണ്ട്. ഇത് ഞങ്ങളെ സദ്യയൊക്കെ തരാം. ഞങ്ങളിന്ന് രാത്രി സദ്യയൊക്കെ കഴിക്കുക. സദ്യക്ക് ഞങ്ങളിവിടെ എങ്ങാണ്ടോ നിൽക്കുന്നില്ല, ഇവിടെ എങ്ങാണ്ടോ ഉണ്ട് ഗൈസ്. ഇതാണ് ഞങ്ങളെ സ്റ്റേജ്. ലൈറ്റൊക്കെ ഉള്ള സ്റ്റേജാണ്.
കുട്ടികളെ വേദിയിലേക്ക് ക്ഷണിക്കുക.
അതുപോലൊപ്പം തന്നെ നമ്മുടെ പാണ്ടനാട് പഞ്ചായത്തിലെ ബഹുമാന ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞാനിപ്പോൾ പറഞ്ഞ പോലെ പല പോരായ്മകളും പലതും വന്നിട്ടുണ്ടെങ്കിലും അതെല്ലാം കൂടി തന്നെ മുമ്പേ ഞാനത് സൂചിപ്പിച്ചു. നമ്മുടെ ആലപ്പുഴ ജില്ലാ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നമ്മുടെ മുൻ
ഞാനിതിവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത് മുരുകൻ കാട്ടാക്കടയുടെ ഒരു കർഷകന്റെ ആത്മഹത്യാക്കുറിപ്പ് എന്ന കവിതയാണ്. ഇതു പാഠമല്ലെൻ്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്. ഇനി എൻ്റെ കരളും പറിച്ചു കൊള്ളുക പുഴയ.
അങ്ങേ കാട്ടില് മുഴല് കെട്ടി, ഇങ്ങേ കാട്ടില് മുഴല് കെട്ടി, കാറ്റല്ല കൊണ്ടല്ല മൂളുന്ന ബിംബത്തിൽ കണ്ണുള്ള വെള്ളി മൂങ്ങ വെള്ളാരം.
പാട്ടുണ്ടേ മാടത്തിൻ മുറ്റത്ത്, അടിയാളും മേലാളും സ്നേഹത്താൽ കൈകോർത്ത്, പൊന്നു തമ്പിരാൻ ദൈവമായതാ കല്ലിലന്നവർ തീർത്തു തന്നാരം.
All. Today I am singing a song of magical words. The common magical words are please, sorry and thank you. If you want something, if you want something, what will you say? What will you say?
കാവേരിപ്പുഴയിൽ കരിയിട്ടി തോണിയിൽ കളിവല വീശാൻ പോയോനേ മലയരയാ, എന്റെ മാനഴകാ, നീ കല്യാണമാലയിട്ടൊരു കൺമണി ഞാൻ.
എല്ലാ ദിവസവും നല്ല വൃത്തിയും വെടിപ്പോടും കൂടി കെട്ടിടവും സ്കൂളും നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോയാൽ മാത്രമേ ഇവിടേക്ക് കുട്ടികൾ വരത്തുള്ളൂ. പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിന്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ സ്കൂളുകളും മാറുകയാണ്. അപ്പൊ കീഴവൻമഴി സ്കൂൾ മാറാതിരിക്കേണ്ട കാര്യമില്ല. ഞാനിപ്പോ പെണ്ണുക്കര UP സ്കൂളിൽ പോയിട്ട് വരുന്നു.
എത്തിച്ചേർന്നിരിക്കുകയാണ്. ബാലകൃഷ്ണ മെമ്പറെ വേദിയിലേക്ക് ഹാർദവമായി ജയചന്ദ്രൻ ചേട്ടൻ ജോൺ മാത്യു മല്ലിശ്ശേരി ആദരിക്കുകയാണ്. അച്ഛാ, ഒന്ന് ചിരിച്ചേ, വളരെ സന്തോഷമായിട്ട് ഒന്നുകൂടി ചിരിച്ചേ.
നിറച്ചു വെച്ചു നല്ല വെണ്ണിലാവിൻ മന്ത്രകോടി മടക്കി വെച്ചു നാട്ടിലാകെ മൈക്ക് വെച്ച് പാടി നടന്നു. ഇനി നാടെങ്ങും കല്യാണ വിളി വിളിച്ചു. അച്ഛനമ്മമാർ വന്നു കണ്ടു വിളിച്ചാൽ ഞാൻ ഭർത്താവിന്റെ രൂപം ചൂണ്ടിക്കാട്ടിക്കൊടുക്കും. ഇനി ആരും എന്തു പറഞ്ഞോട്ടെ, ഇല്ല, പെണ്ണേ ഞാൻ വിടില്ല, പൊന്നേ ഞാൻ വിടില്ല, വിടില്ല നിന്റെ
കിയ കുരുവി ഞാൻ കിയ കിയ ഗോ, കിയ കിയ കുരുവി ഞാൻ കിയ കിയ ഗോ. നെല്ലി മരമേ നെല്ലി മരമേ കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂട് കൂട്ടാൻ ഇടം തരുമോ നീ?
ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂട് കൂട്ടാനിടം തരില്ല ഞാൻ.
കിയ കിയ കുരുവി ഞാൻ കിയ കിയ ഗോ, കിയ കിയ കുരുവി ഞാൻ കിയ കിയ ഗോ. തേക്കുമരമേ തേക്കുമരമേ കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂട് കൂട്ടാൻ ഇടം തരുമോ നീ?
ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂട് കൂട്ടാനിടം തരില്ല ഞാൻ.
കിയ കിയ കുരുവി ഞാൻ കിയ കിയ ഗോ, കിയ കിയ കുരുവി ഞാൻ കിയ കിയ ഗോ. പ്ലാവുമരമേ പ്ലാവുമരമേ കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂട് കൂട്ടാൻ ഇടം തരുമോ നീ?
ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂട് കൂട്ടാനിടം തരില്ല ഞാൻ.
കിയ കിയ കുരുവി ഞാൻ കിയ കിയ ഗോ, കിയ കിയ കുരുവി ഞാൻ കിയ കിയ ഗോ. വാഴച്ചെടിയെ വാഴച്ചെടിയെ കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂട് കൂട്ടാൻ ഇടം തരുമോ നീ?
ഞാൻ തരാലോ, ഞാൻ തരാലോ കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂട് കൂട്ടാൻ ഇടം തരാലോ ഞാൻ.
കാറ്റ് വന്നു ഇടിയും വെട്ടി മഴയും പെയ്തല്ലോ, അയ്യോ പാവം നെല്ലിമരം മറിഞ്ഞു വീണല്ലോ. കാറ്റടിച്ചു ഇടിയും വെട്ടി മഴയും പെയ്തല്ലോ, അയ്യോ പാവം തേക്കുമരം മറിഞ്ഞു വീണല്ലോ. കാറ്റടിച്ചു ഇടിയും വെട്ടി മഴയും പെയ്തല്ലോ, അയ്യോ പാവം പ്ലാവുമരം മറിഞ്ഞു വീണല്ലോ. കാറ്റും പോയി കിളിയും പോയി മഴയും പോയല്ലോ, സ്നേഹമുള്ള വാഴച്ചെടിയെ ദൈവം കാത്തല്ലോ, സ്നേഹമുള്ള വാഴച്ചെടിയെ ദൈവം കാത്തല്ലോ.
യോടെ പെറ്റവനെ തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങിയല്ലോ. തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിൽ.
ആരെവിടെ?
ആ, അത് തന്നെ. ഇത് ഭയങ്കരമായി പോയി വെട്ടം.
എന്താണ് അങ്ങുന്നേ? ബീർബലിനോട് വരാൻ പറയൂ. ശരി. എന്താണ് തിരുമനസ്സേ? ബീർബൽ, എനിക്ക് വേണ്ടത്ര പാണ്ഡിത്യമില്ല. എനിക്ക് അറിഞ്ഞുകൂടാത്തതായി ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്കെല്ലാം പഠിക്കണം. നാളെ മുതൽ പഠനം തുടങ്ങാനുള്ള ഏർപ്പാടുകൾ ചെയ്യൂ.
മാന്യമഹാജനങ്ങളെ, രാജാധിരാജൻ അക്ബർ തിരുമനസ് അറിയിക്കുന്നാൽ അതിനാൽ വിവിധ മേഖലകളിൽ പാണ്ഡിത്യമുള്ള പ്രജകൾ നാളെ രാവിലെ കൃത്യം 10 മണിക്ക് കൊട്ടാര സദസ്സിൽ എത്തിച്ചേരണമെന്ന് മഹാരാജാവ് തിരുമനസ്.
Please stop burning. Sorry, I can't stop burning. Wind, wind, please help me.
I can't help you, but my friend can. I will bring my friend Cloud.
Hi, friend. What happened? Why are you sad?
I need your help.
Sure, for what?
Our Nimki and Little Sparrows are in danger.
Oh my God, let's go.
I am the wind, I am the wind.
പിന്നെയും അങ്ങോട്ടിരിഞ്ഞു നടന്ന നേരം കയ്യിലെ വെണ്ണയെ പയ്യനെ വായിലെ.
मैं तो कल की सुबह अदक तेरा हुआ, तेरा जिको नहीं कोई निकमा। आगा जो गली कमर तेरे चक्की नजर, तेरे लगे चक्के बोले रे चम्मा चम्मा। कितना भी होगा तुझे सुनता रकमा रा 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 रा। अरे एका सका एका सका एका सका। एका सका एका सका एका सका।
अंगाली निषेध जो मारी है पीछे पड़े, रातों की लाली जो पीछे ही हाथ पकड़े। अरे वो की बिल्ली भूमि ताले हाथ लगा, फिर सब गदम में नीचे नचमा।
है आजा यूना हमें को बिना नगर, सारे जंगल मेरे सिंगल मेरा हंगामा। अंधेरा होगा मैं वो पता होगा, उतना घर पाएगा कोई तेरे तमा। वो तेरा मैं तेरा सुनता रकमा रकमा रकमा।
Thank you.